സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന റോഷ്ന ആൻ റോയിയുടെ പരാതിയിൽ യൂട്യൂബർ സൂരജ് പാലാക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലാരിവട്ടം പോലീസാണ് സൂരജ് പാലാക്കാരനെ കസ്റ്റഡിയിലെടുത്തത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിൽ റോഡിൽ വെച്ചുണ്ടായ തർക്കം ചർച്ചയാകുന്നതിനിടെ arya rajendran നേരിട്ടതിന് സമാനമായ ഒരു അനുഭവം മാസങ്ങൾക്ക് മുൻപേ ഇതേ ഡ്രൈവറിൽ നിന്ന് തനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ആൻ റോഷ്ന പറഞ്ഞത്. പ്രവൃത്തി പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വെച്ച് അപകടം വരുത്തിവെക്കുന്ന നിലയിൽ തന്റെ വാഹനത്തെ മറികടന്ന ഇയാൾ പിന്നീട് ബസ് റോഡിൽ നിർത്തി ഇറങ്ങിവന്ന് കേട്ടാൽ അറയ്ക്കുന്ന അശ്ലീല ഭാഷയിൽ ഭീഷണിപ്പെടുത്തുകയും തെറി പറയുകയും ചെയ്തെന്നും റോഷ്ന പറഞ്ഞിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോയിലാണ് സൂരജ് പാലാക്കാരൻ റോഷ്നയെ അധിക്ഷേപിച്ചത്. റോഷ്ന നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസ് സൂരജിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നേരത്തെ ക്രൈം നന്ദകുമാറിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ച കേസിലും സൂരജിനെതിരെ എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തിരുന്നു. അന്ന് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ സൂരജ് പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയുമായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കൽ, പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ തുടങ്ങിയ നിയമങ്ങൾ ഉൾപ്പെടുത്തിയാണ് അന്ന് സൂരജിനെതിരെ കേസെടുത്തത്. ഇപ്പോൾ സംഭവത്തിൽ പ്രതികരണവുമായി നടി റോഷ്ന ആൻ റോയിയും എത്തിയിരിക്കുകയാണ്. യുവനടിയുടെ പരാതിയിൽ നടപടിയെടുത്തെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം തന്റെ പേര് പരാമർശിക്കുക തന്നെ വേണമെന്ന് റോഷ്ന ആൻ റോയ് ആവശ്യപ്പെടുന്നു. തന്റെ കുടുംബത്തെയോ തന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് റോഷ്ന പറയുന്നു. മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇതാണ് ശരിയായ രീതി. പിന്നെ എന്തിനാണ് നിയമവ്യവസ്ഥകൾ എന്നും റോഷ്ന ചോദിക്കുന്നു. റോഷ്നയുടെ കുറിപ്പിങ്ങനെയാണ്: യുവനടി എന്നൊക്കെ പറയുന്നത് എന്തിന്? ഇരയെന്നോ യുവനടിയെന്നോ പറഞ്ഞ് ഒളിക്കേണ്ടതില്ല. മാധ്യമധർമ്മം കൃത്യമായി വിനിയോഗിക്കണം. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടി ചേർത്തതുപോലെ നടി റോഷ്ന ആൻ റോയിയുടെ പരാതിയിൽ sooraj palakkaran അറസ്റ്റിൽ. അങ്ങനെ തന്നെ വേണം കൊടുക്കാൻ. എന്റെ പേരിനോടൊപ്പം നടിയെന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് യാതൊരു താല്പര്യവും എനിക്കില്ല. നടിയെന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അത് വേണ്ട പോലെ എനിക്ക് കിട്ടി ബോധിച്ചു. അത് ഞാൻ അങ്ങ് കണ്ണടച്ചു. നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നടി ഇവളേത്, ഇവളുടെ സർവത്ര തേറി അഭിഷേകം. 5-6 കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അതിന്റെ വരുമാനം കൊണ്ട് ജീവിച്ചതുകൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന ലേബൽ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ പാഷൻ നിങ്ങൾക്ക് കയ്യിലിട്ട് പന്താടാനുള്ളതല്ല. ഇപ്പോ വരും വാലുമേ തീ പിടിച്ച് കുറേ എണ്ണം. ഇവൾക്കിത് തന്നെയാണോ പണി? ഇവൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എൻ്റെ ആയുസ് തീരും വരെ എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ ഒരുത്തനെയും ഭയപ്പെടില്ല. എടുത്തുവെച്ച കാൽ മാറ്റി ചവിട്ടില്ല. സ്ത്രീകൾക്ക് വലിയ പരിഗണന എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ പബ്ലിക് പ്രോപ്പർട്ടികൾ ആണോ? കുറ്റം ചെയ്തവനെ പൂമാലയിട്ട് വരവേറ്റ ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പോ പിന്നെ പറയാനുണ്ടോ കാര്യങ്ങൾ? എന്നാലും എൻ്റെ കുടുംബത്തെയോ എന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എൻ്റെ നട്ടെല്ല് റബ്ബറല്ലെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
എന്റെ നാവ് എവിടെയും ഒട്ടിയിട്ടില്ല. മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. പക്ഷെ ഇതാണ് ശരിയായ രീതി. എന്തിനാണ് പിന്നെ നിയമവ്യവസ്ഥകൾ? ഡ്രൈവർ യദുവിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു കണ്ടന്റിനു വേണ്ടി രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തി ഞാൻ മോശക്കാരിയാണെന്ന രീതിയിലുള്ള എത്ര വീഡിയോ ദൃശ്യങ്ങൾ പുറത്തിറങ്ങി, എത്ര മോശം കമന്റുകൾ വന്നു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കണം. ഇവരെ പോലുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാവില്ല. അവർക്കൊരു ദിവസത്തെ വെറുമൊരു കണ്ടന്റ് മാത്രമാണ് എന്നെ പോലെയുള്ളവർ. എന്റെ സ്ത്രീത്വത്തെയും ചോദ്യം ചെയ്ത് എനിക്ക് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തി എനിക്ക് നേരെ വന്നവർക്കുള്ള ഒരു വാർണിംഗ് തന്നെയാണ് ഈ നടപടി. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കുന്നവർ ഒരുപാടുണ്ട് സമൂഹത്തിൽ. നാളെ എന്റെ മകൾക്കോ അമ്മയ്ക്കോ എന്നെ പോലുള്ള ആർക്കെങ്കിലുമൊക്കെ ഈ അവസ്ഥ വരും. തളരരുത്, പൊരുതണം, പൊരുതി ജയിക്കണം. ഇതൊക്കെ പറഞ്ഞാലും ഇവരിത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ പുറത്തു വരികയും ചെയ്യും. എന്നാലും കുറച്ചു നേരമെങ്കിലും ബുദ്ധിമുട്ടിക്കണമല്ലോ. നിനക്കൊക്കെ വേറെ പണിയില്ലേ എന്ന് ചോദിച്ച് ഇപ്പോ വരും ചിലവന്മാര്. എടോ, എന്റെ പണി ഇതല്ല, പക്ഷെ ഇവനൊക്കെ ഇതല്ലേ പണി. ഇവനിപ്പോ ഇന്ന് ചാനൽ നിറഞ്ഞു നിൽക്കട്ടെ. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തവർ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ശരിയല്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കാത്തിടത്തോളം കാലം എന്റെ സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതും. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. റോഷ്ന ആൻ റോയ് ഫേസ്ബുക്കിൽ കുറിച്ചു.